Parkour നമുക്ക് സുപരിചിതമായിട്ട് കുറച്ചു നാളുകളേ ആയുള്ളൂ. കേരളത്തിൽ ഇതിന് കൂടുതൽ പ്രചാരം ലഭിക്കുന്നത് ആദി എന്ന മലയാള ചലച്ചിത്രത്തിലൂടെയാണ്. പാർക്കർ എന്നത് സത്യത്തിൽ ഒരു കായിക വിഭാഗമാണ്. പാർക്കർ ചെയ്യുന്ന ആൾക്കാരെ ട്രേസേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. പാർക്കർ പരിശീലകർ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഏറ്റവും വേഗത്തിലും ഏറ്റവും കാര്യക്ഷമമായും എത്തിച്ചേരാൻ ശ്രമിക്കുന്നു. വഴിയിലെ തടസ്സങ്ങളെ ആക്രോബാറ്റിക്സ് കഴിവുകൾ ഉപയോഗിച്ച് മറികടക്കുകയും വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഡേവിഡ് ബെല്ലെ എന്ന അഭ്യാസിയാണ് പാർക്കർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. തുടക്കത്തിൽ ഇത് ഫ്രീ റണ്ണിംഗ് എന്ന വിഭാഗത്തിൽ പെടുത്താവുന്ന ഒന്നായിരുന്നു. അന്നതിൽ മലക്കങ്ങളും തിരിച്ചിലുകളും കുറവായിരുന്നു. എന്നാൽ ഇന്ന് പാർക്കർ എന്നത് ഫ്രീ റണ്ണിംഗ് എന്നത് മാറി കൂടുതൽ അഭ്യാസങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു വിഭാഗമായി മാറി. മിലിറ്ററി ട്രെയിനിങ്ങിന്റെ ഭാഗമായുള്ള ഒബ്സ്റ്റക്കിൾ കോഴ്സ് എന്ന ട്രെയിനിങ് വിഭാഗത്തോട് ഉപമിക്കാവുന്നതാണ് പാർക്കർ. പാർക്കർ എന്ന പദത്തിന്റെ ഉൽപ്പത്തി പദമായ പാർക്കേഴ്സ് ഡി കോമ്പാറ്റന്റിന്റെ അർത്ഥവും ഒബ്സ്റ്റക്കിൾ കോഴ്സ് എന്ന് തന്നെയാണ്. മാനസിക ഉല്ലാസം, സ്വാതന്ത്ര്യം എന്നിവയാണ് പാർക്കർ മുന്നോട്ട് വയ്ക്കുന്ന ഫിലോസഫി. അതായത് പാർക്കർ എന്നതിന് വ്യക്തമായ നിയമങ്ങളില്ല. ഒരു വ്യക്തിയുടെ കഴിവിനും സങ്കല്പത്തിനുമനുസരിച്ച് മികവുറ്റ രീതിയിൽ പാർക്കർ എന്ന കലയെ ഉപയോഗിക്കാം എന്ന് പറയാം. രണ്ടായിരത്തി ഒമ്പതിൽ ഡേവിഡ് ബെല്ലെ എന്ന അഭ്യാസി പാർക്കർ എന്ന പേരിൽ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ആയോധന കലയോട് ഉപമിക്കാവുന്ന വിധത്തിൽ പാർക്കർ വളർന്നിട്ടുണ്ട്. അപകടങ്ങളും മരണം പോലും സംഭവിക്കാവുന്ന സാഹസിക വിനോദം കൂടിയാണ് പാർക്കർ.